JennifersBody 2009 ഇറങ്ങിയ മേഗൻ ഫോക്സിൻ്റെ ഒരു കിഡിലൻ ഷേപ്പും സ്ട്രക്ചറും ബ്യൂട്ടിയും ഒക്കെ കാണിക്കുന്ന ഒരു സിനിമയാണ്. ഈ സിനിമ ഒരു കോമഡി ഹൊറർ ജോണറിലാണ് ഇറങ്ങിയിട്ടുള്ളത്. പക്ഷേ ഇതെനിക്കൊരു കോമഡി ആയിട്ട് എനിക്കത് ആസ്വദിക്കാനൊന്നും പറ്റിയിട്ടില്ല. ഹൊറർ രീതിയിൽ ഈ ഒരു സിനിമ എനിക്ക് നന്നായിട്ട് ആസ്വദിക്കാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ നീഡി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ക്യാരക്ടറാണ് ഈ ഒരു സിനിമയിലെ മെയിൻ ക്യാരക്ടർ എന്ന് പറയുന്നത്. ജെന്നിഫേഴ്സ് എന്ന് പറയുന്ന MeganFox അവതരിപ്പിക്കുന്ന ക്യാരക്ടർ ഒരു സെക്കൻഡ് ഹീറോയിനാണ്. ഫസ്റ്റ് നീഡി എന്ന് പറഞ്ഞ ഈ ഒരു പെൺകുട്ടി, ഇവളൊരു ഭ്രാന്താശുപത്രിയിലാണ്. അപ്പോൾ ഇവളുടെ ഈ ഒരു അക്രമ രീതി, ഇവളുടെ ഡോക്ടർമാരെ തല്ലുക, ബാക്കിയുള്ളവരെ തല്ലുക, അങ്ങനെ ഒരു അക്രമ രീതിയിൽ ഇവളൊരു സെല്ലിലിട്ട് പൂട്ടുന്നു. അങ്ങനെ ഇവൾ തൻ്റെ പാസ്റ്റിലേക്ക് ആലോചിക്കുകയാണ്, ഇവളെങ്ങനെ ഈ ഒരു ഭ്രാന്താശുപത്രിയിലെത്തി എന്നുള്ള കാര്യം ആണ് പിന്നീട് ആ ഫ്ലാഷ് ബാക്ക് സീനുകളാണ് പിന്നീട് സിനിമയിൽ കാണിക്കുന്നത്. കോളേജ് കാലഘട്ടം, അതിൽ നീഡിയും ജെനിഫറും ഒക്കെ ഒരു ഹോസ്റ്റലിലാണ് താമസിക്കുന്നത്. നീഡിക്ക് ചിപ്പ് എന്ന് പറഞ്ഞൊരു പയ്യനുമായിട്ട് ചെറിയൊരു അടുപ്പമുണ്ട്. ജെനിഫർ സിംഗിളാണ്, വെർജിനാണ്. അപ്പോൾ അങ്ങനെ ഇവരൊരു രാത്രിയിലൊരു പാർട്ടിക്ക് പോവുകയാണ്. അങ്ങനെ ഈ പാർട്ടി കഴിഞ്ഞ് അവിടെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം നീഡിയുടെ അടുത്ത് നിന്ന് ജെനിഫറിനെ അവിടുത്തെ ഒരു ബാൻഡ് സംഘം വിളിക്കുകയാണ്. അപ്പോൾ ജെനിഫറിനോട് ചോദിക്കുകയാണ്, നമുക്കൊന്ന് പുറത്ത് പോയിട്ട് വരാം, നമുക്കൊരു പുതിയ സ്ഥലങ്ങളൊക്കെ കാണിച്ചു തരാം, ഇവിടെ അടുത്തൊരു അടിപൊളി സ്ഥലമുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഈ ഒരു ബാൻഡ് സംഘം ഒരു 3 പേരുണ്ട്. അങ്ങനെ ഇവർ എല്ലാവരും കൂടെ ജെനിഫറിനെ ഒരു വാനിൽ കയറ്റിയിട്ട് എങ്ങോട്ടോ കൊണ്ടുപോകുന്നു. അങ്ങനെ അടുത്ത ദിവസം നീഡിയുടെ അടുത്തേക്ക് ജെനിഫർ എത്തുകയാണ്. ജെനിഫർ ആകെ മാറിപ്പോയി, ഭയങ്കര സുന്ദരിയാണ്, പക്ഷെ എന്നാലും അവളുടെ സ്വഭാവത്തിലും അവളുടെ സംസാരത്തിലൊക്കെ ഭയങ്കര ഒരു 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 ഭീകരത നിറഞ്ഞിരിക്കുന്നു. രാത്രിയിൽ ഫ്രിഡ്ജിൽ നിന്നും വെജിറ്റബിൾസൊക്കെ എടുത്ത് തിന്നുന്നു. ഭയങ്കര രാത്രിയിൽ ഇവൾ എന്തോ ഒരു ഭീകര രക്ഷസായിട്ട് മാറുന്ന രീതിയിലുള്ളൊരു അവസ്ഥ. പിറ്റേന്ന് രാവിലെ നോക്കുമ്പോൾ ഇവൾക്കൊരു പ്രശ്നവുമില്ല, ഇവളാകെ നോർമൽ. അപ്പം നീഡിക്ക് കുറച്ച് ഡൗട്ടൊക്കെ വരുന്നുണ്ട്, ഇതെന്താ പറ്റിയെന്ന് അറിയില്ല, ഇവൾക്ക് എന്തൊക്കെയോ ഒരു പ്രശ്നമുണ്ടെന്ന് നമുക്ക് മനസ്സിലാവും. പിന്നീട് നടക്കുന്ന കഥയാണ് നിങ്ങൾ സിനിമയിൽ കാണേണ്ടത്. സിനിമയിൽ ജെനിഫറിന് പല ആളുകളോടും ഇഷ്ടം തോന്നുകയാണ്, താല്പര്യങ്ങൾ തോന്നുകയാണ്, സെക്ഷലി അവരെയൊക്കെ ഒന്ന് വേണമെന്നുള്ള രീതിയിലേക്ക് തോന്നുകയാണ്. എന്നിട്ടോ ഇവരെ കൊണ്ടുപോയിട്ട് തിന്നുകയാണ് ചെയ്യുന്നത്, കൊന്നു തിന്നു കളയുകയാണ്. അത് പല കാട്ടിലേക്കൊക്കെ കൊണ്ടുപോയിട്ട് ആകപ്പാടെ എന്താ പറയുക, കഴുത്തിനൊക്കെ കടിക്കുന്ന നമ്മുടെ നാട്ടിലെ യക്ഷികളെ പോലെ തന്നെ കഴുത്തിനൊക്കെ കടിച്ച് എന്താ പറയുക, ഇവളാകപ്പാടെ ഒരു രക്ഷസായിട്ട് മാറും. അങ്ങനെ ഉള്ള ഈ ഒരു ജെനിഫറിനെ നീഡിക്ക് മാറ്റിയെടുക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ നീഡി ഇവളെങ്ങനെ ഇങ്ങനെ മാറി എന്നുള്ളത് കണ്ടുപിടിക്കുന്നു എന്നുള്ളതൊക്കെയാണ് സിനിമയുടെ ബാക്കി കഥയിലേക്ക് വരുന്നത്. ഏറ്റവും ഒടുവിൽ നീഡിക്കും ജെന്നിഫറിനും എന്ത് സംഭവിക്കും എന്നുള്ളത് നിങ്ങൾ സിനിമ കണ്ടിട്ടാണ് മനസ്സിലാക്കുക. ഒരു വൺ ടൈം വാച്ചബിൾ. എനിക്കൊരു വലിയ റേറ്റിംഗ് ഒന്നും ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. 10 out of 4 ഒക്കെയാണ് എൻ്റെ ഒരു റേറ്റിംഗ് ആയിട്ട് എനിക്ക് പറയാൻ പറ്റുന്നത്. കാരണം എനിക്ക് ഇതിലൊരു പ്രത്യേകിച്ച് കഥയൊന്നുമില്ല. ഇതിൽ കുറച്ച് ഭീകരത കാണിക്കണം, ജെനിഫറിൻ്റെ ഒരു ബോഡി കാണിക്കണം, അതായത് നമ്മുടെ ഇവളുടെ മേഗൻ ഫോക്സിൻ്റെ ഒരു ബോഡി കാണിക്കണം, മറ്റു സൗന്ദര്യം കാണിക്കണം, അത് സ്ലോ മോഷൻ കാണിക്കണം. ഇതൊക്കെ അല്ലാതെ ഒരു സ്പെഷ്യലി ഇതിലൊരു ഹൊറർ എലിമെൻറ്റ് വരുന്ന രീതിയിലുള്ള കാര്യങ്ങൾ വരുന്നത് ആ ഒരു അവരെ കൊന്നു തിന്നുന്ന രീതിയിലാണ്. പിന്നെ ഇതൊരു ആഭിചാര കർമ്മങ്ങളും ഇവളെ ഇങ്ങനെ മാറ്റിയെടുത്തതാരൊക്കെയാണ്, അവർക്ക് പിന്നീട് എന്ത് സംഭവിക്കുന്നു എന്നുള്ളതൊക്കെ സിനിമയുടെ അവസാനത്തേക്ക് നിങ്ങൾ കണ്ട് നിങ്ങൾക്ക് കാണാവുന്നതാണ്. അപ്പോൾ ടോട്ടലി എനിക്ക് പറയുന്ന സമയത്ത് വെറുതെ കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു പടം, ബട്ട് കൊള്ളാം, രസമുണ്ട്. ആ ഒരു എടുത്തു വെച്ചിരിക്കുന്ന ഒരു ലെവലിൽ കൊള്ളാം എന്ന് തോന്നുന്ന ഒരു സിനിമയാണ് JennifersBody എന്ന് പറഞ്ഞ ഈ ഒരു സിനിമ. കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കാണുക. നാളെ മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു അടിപൊളി സിനിമയായിട്ട് വരാം. See you guys.